സിപിഐഎമ്മിനെ പിടിച്ചുകുലുക്കി കത്ത് വിവാദം. നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് വ്യവസായി പാർട്ടിക്ക് നൽകിയ കത്താണ് ചോർന്നത്. ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് ലണ്ടൻ വ്യവസായി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ നൽകിയ പരാതിയാണ് ചോർന്നത്. കത്ത് ചോർന്നതിന് പിന്നിൽ CPIM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ശ്യാംജിത്ത് ആണെന്നാണ് ആരോപണം.
CPIM നേതാക്കളെയും മന്ത്രിമാരെയും ഉൾപ്പെടെ വെട്ടിലാക്കുന്ന കത്താണ് പുറത്തു വന്നത്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയിലേക്ക് വിദേശത്ത് നിന്ന് വൻതോതിൽ പണം എത്തിച്ച് വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് മാറ്റി നേതാക്കൾക്ക് കൈമാറിയെന്നാണ് കത്തിലെ ആരോപണം. മുൻ മന്ത്രിമാർക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്കും പണം നൽകിയെന്നാണ് വ്യവസായിയുടെ കത്തിൽ പറയുന്നത്. മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ ലണ്ടൻ പ്രതിനിധിയായി എത്തിയ രാജേഷ് കൃഷ്ണയെ പരാതിയെ തുടർന്ന് പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തയ്ക്കെതിരെ രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകി. പരാതിക്കൊപ്പം സമർപ്പിച്ച രേഖയിലാണ് വിവാദമായ കത്തും ഉൾപ്പെട്ടത്. ഇതുവഴിയാണ് കത്ത് നിലവിൽ പുറത്തു വന്നത്. അതേസമയം കത്ത് ചോർന്നത് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നാണെന്ന് ഷർഷാദ് മാധ്യമങ്ങളോട് പറഞ്ഞു. PBക്ക് നൽകിയ പരാതി നടപടിക്ക് ശേഷം സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുകയായിരുന്നു. അവിടെ നിന്നാണ് ചോർന്നതെന്നാണ് സംശയിക്കുന്നത്. അതേസമയം കത്ത് ചോർച്ചയ്ക്ക് പിന്നിൽ MV Govindan മാസ്റ്ററുടെ മകൻ ശ്യാംജിത്തിന് പങ്കുണ്ടെന്നും ഹർഷാദ് ആരോപിച്ചു. ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടെന്നും രാജേഷ് കൃഷ്ണയെ തനിക്ക് പരിചയപ്പെടുത്തിയത് ശ്യാംജിത്താണെന്നും വ്യവസായി പറയുന്നു. 2022-ലാണ് കോടിയേരി ബാലകൃഷ്ണന് പരാതി നൽകിയത്. രാജേഷ് കൃഷ്ണയോട് അകലം പാലിക്കണമെന്ന് കോടിയേരി നിർദ്ദേശം നൽകിയിരുന്നു. MV Govindan master രാജേഷിന്റെ ലണ്ടനിലെ വീട് സന്ദർശിച്ചെന്നും ഷർഷാദ് മാധ്യമങ്ങളോട് പറഞ്ഞു. 2022-ലെ പാർട്ടി കോൺഗ്രസ് സമയത്ത് തന്നെ ഇത്തരത്തിൽ പരാതി നൽകിയ കാര്യം ഷർഷാദ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കത്തിന്റെ ഉള്ളടക്കം പുറത്തു വന്നിരുന്നില്ല. കത്ത് പുറത്തു വന്ന സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഷർഷാദ് CPIM general secretary MA ബേബിക്ക് പരാതി നൽകി. News desk, Kerala vision.